ഓക്കെ, ഞാൻ Jeime Academy ഞാൻ കണ്ടതിന് യൂട്യൂബിൽ കൂടിയാണ്. മാമിന്റെ യൂട്യൂബ് ഇങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒ ടിയെ കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാമിന്റെ യൂട്യൂബ് കണ്ട് അങ്ങനെ കുറെ യൂട്യൂബ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് അങ്ങനെ എനിക്ക് മാമിന്റെ നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ മാമുമായിട്ട് കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിന് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് ഞാൻ വേറെ ഇതിനു മുമ്പ് ഒ ടി ക്ലാസ്സസ് എടുത്തിട്ടുണ്ട്, വേറെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒ ടിയെ കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ എനിക്ക് ജോയിൻ ചെയ്ത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് റീഡിങ്ങും, എസ്പെഷ്യലി റീഡിങ് ആയിരുന്നു, ലിസണിങ് അത് കഴിഞ്ഞ്. പക്ഷെ മാമിന്റെ റീഡിങ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് വളരെ മീൻസ് അറിയത്തില്ല, മീൻസ് പെട്ടെന്ന് തന്നെ ഒരു വലിയ ഇമ്പ്രൂവ്മെന്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി എ പാർട്ടൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാം പറഞ്ഞു തന്ന ട്രിക്കും എല്ലാം വെച്ച് നോക്കി കഴിയുമ്പോൾ അതൊരു ടൈം കുറച്ച് കുറച്ച് ഒരു ഈവൻ എക്സാം ടൈമിൽ പോലും എനിക്ക് ടെൻ മിനിറ്റ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി പാർട്ട് എ. പിന്നെ എനിക്ക് വീണ്ടും ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ടൈമും കൂടെ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു റീഡിങ് പാർട്ട് എ ഒക്കെ ഭയങ്കര ടഫായിരുന്നു, അവർക്ക് എഴുതാൻ സമയം കിട്ടിയില്ല, പതിനഞ്ച് ക്വസ്റ്റ്യനെ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി അഞ്ച് ക്വസ്റ്റ്യൻ ലെഫ്റ്റ് ആയി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്ത്. അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു എവിടെയാ പഠിച്ചത്. അവിടെ തന്നെ ഞാൻ പറഞ്ഞു J M Academy കുറിച്ച് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനോടെല്ലാം തന്നെ പറഞ്ഞായിരുന്നു, മാമിന്റെ ക്ലാസ് വെച്ച് പഠിച്ച് അങ്ങനെ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു മാമിന്റെ ക്ലാസ്. ഒരു ഡിഫറെന്റ് വേ ആണ്. അത് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവര് കുറച്ച് മെറ്റീരിയൽ തരും, എന്നിട്ട് നമ്മളോട് ഓരോ റീഡിങ് ലിസണിങ് ചെയ്തു, എന്നിട്ട് ആൻസർ അയച്ചു തരും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു ക്ലാസ് എടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വേറൊരു അക്കാഡമീസിൽ ഇങ്ങനെ എടുക്കുന്നത്. അതാണ് J M Academy യുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം അത് ഓരോ ക്വസ്റ്റ്യൻ ടൈപ്പ് മാം എങ്ങനെയാണ് ആൻസർ കണ്ടുപിടിക്കേണ്ടതെന്ന് അത് പറഞ്ഞു തരും. അതാണ് ഏറ്റവും വലിയത്. എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ, അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അതൊക്കെ ആ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പിന്നെ കുറച്ച് പ്രാക്ടീസും കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും ഒ ടി ക്രാക്ക് ചെയ്യാൻ പറ്റും. സ്പെഷ്യലി റീഡിങ് ആൻഡ് ലിസണിങ് ബുദ്ധിമുട്ടുള്ളവർക്ക് വലിയൊരു ബെനിഫിറ്റ് ആണ് J M Academy join ചെയ്യുക. അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റും, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം എനിക്ക് വലിയൊരു മാറ്റം, കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു എങ്ങനെ ഞാൻ റീഡിങ് പാസ്സാവുന്ന എനിക്ക് വലിയൊരു ടഫായിരുന്നു. അത് കടക്കുമെന്ന് തന്നെ എനിക്കൊരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് കോൺഫിഡന്റ് കൂടിക്കൊണ്ടിരുന്നു, എനിക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും ആ ടിപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ളൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു.